Welcome to Garam Masala, the magic spices of cooking. Bread shawarma pocket roll. ഇനി നമുക്ക് സ്വാദിഷ്ടമായ ഷവർമ്മ പോക്കറ്റ് റോൾ തയ്യാറാക്കാം. സ്നാക്കായും Iftar ഡിഷായും എല്ലാം നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി കവറിംഗ് ആയി ഞാൻ ബ്രെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്കാണിത്. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം 2 ടേബിൾ സ്പൂൺ മൈദ എടുക്കാം. ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിതിനെ ഒരു തിക്ക് ബാറ്ററാക്കി മാറ്റണം. നമ്മുടെ Bread പോക്കറ്റ് റോളിനെ ഒട്ടിച്ചെടുക്കാനുള്ള ഗമ്മായി നമുക്കിതിനെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ അര കപ്പ് വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, ക്യാബേജ്, സവാള, red colour bell pepper, yellow colour bell pepper, 1 table spoon chop ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ മല്ലിയില ചോപ്പ് ചെയ്തത്, ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനൊരു ബൗളിലോട്ട് എടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമുക്ക് 3 ടേബിൾ സ്പൂൺ മയണൈസ് ചേർക്കാം. ഹോം മെയ്ഡ് മയണൈസ് ആണിത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർക്കാം. 1 കപ്പ് ചിക്കൻ ആണിത്. ഈ ചിക്കനെ 1/4 ടീസ്പൂൺ garam masala, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ചതിന് ശേഷം ഷ്രെഡ് ചെയ്ത് വെക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കനെ നമുക്ക് വെജിറ്റബിൾ മിക്സിലോട്ട് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് Bread സ്ലൈസസ് എടുക്കാം. ഈ ഫില്ലിങ്ങിലോട്ട് നമുക്ക് 10 മുതൽ 12 സ്ലൈസ് Bread വരെ എടുക്കാം. നമുക്കിതിന്റെ സൈഡെല്ലാം മുറിച്ചു മാറ്റണം. ഇനി ഓരോ സ്ലൈസായി എടുത്ത് നമുക്കിതിനെ ഒരു റോളർ ഉപയോഗിച്ച് നന്നായി റോൾ ചെയ്തെടുക്കാം.
ഇതുപോലെ നല്ല തിന്നായി വരണം. നമ്മുടെ Bread സ്ലൈസ് ഒന്നുകൂടെ സോഫ്റ്റായി വരണമെങ്കിൽ ഇതിനെ കുറച്ച് സമയമൊന്ന് ആവിയിൽ വെച്ചാൽ മതി. നമ്മുടെ Bread സ്ലൈസ് ഒന്നുകൂടെ സോഫ്റ്റായി വരും. അതിനുശേഷം ഇതിനെ റോൾ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മുടെ Bread സ്ലൈസിന്റെ സെന്ററിലായി നമുക്ക് 1 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെക്കാം. ഇതിന്റെ 4 സൈഡും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗം ഉപയോഗിച്ച് ഒട്ടിക്കണം. ഇതിനെ ഇതുപോലെ മടക്കിയെടുക്കാം, അല്ലെങ്കിൽ റോൾ ചെയ്യാം. എല്ലാ സൈഡും നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. ഫില്ലിംഗ് ഒരിക്കലും പുറത്തോട്ട് വരരുത്. ഇതുപോലെ നമുക്ക് അടുത്ത Bread റോൾ കൂടെ തയ്യാറാക്കാം. ഒരു റോളർ ഉപയോഗിച്ച് നമ്മുടെ ബ്രെഡിനെ നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഫില്ലിംഗ് വെക്കണം. അടുത്തതായി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗം ഉപയോഗിച്ച് നമുക്കിതിനെ ഒട്ടിക്കാം. ഇതുപോലെ എല്ലാ റോളും തയ്യാറാക്കണം. ഇനി നമുക്കൊരു മുട്ടയെ ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ റോളായി മുട്ടയിൽ മുക്കാം. ഇനി ഇതിനെ നമുക്ക് Bread ക്രംസ് കൊണ്ട് കവർ ചെയ്യാം. ഞാനിവിടെ 1 കപ്പോളം Bread ക്രംസ് എടുത്തിട്ടുണ്ട്. നമ്മൾ മുട്ടയിൽ മുക്കിയ Bread റോളിനെ നമുക്ക് Bread ക്രംസ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. നമ്മുടെ ഒരു Bread റോൾ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത Bread റോൾ കൂടെ തയ്യാറാക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Bread റോളിനെ എടുത്ത് നമുക്ക് മുട്ടയിൽ മുക്കാം. ഇനി നമുക്കിതിനെ Bread ക്രംസ് കൊണ്ട് കവർ ചെയ്യാം. അങ്ങനെ നമ്മുടെ Bread റോളുകളെല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ Bread റോളായി മാറ്റാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യണം. ഒരുപാട് സമയം ഫ്രൈ ചെയ്യരുത്, ഇത് ഹാർഡായി പോകും. പുറം ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അങ്ങനെയെങ്കിൽ നമ്മുടെ Bread റോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല സോഫ്റ്റുമായിരിക്കും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള Bread റോളുകൾ കൂടെ ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ easy, tasty and yummy bread shawarma pocket roll തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ പെട്ടെന്ന് സെർവ് ചെയ്യാം. Thank you.